ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ സ്ഥാനാർത്ഥിയും എം എൽ എമാരും. എറണാകുളത്തെ കുടിവെള്ളം കുടിവെള്ള പ്രശ്നം ആയുധമാക്കിയാണ് ജനപ്രതിനിധികൾ രംഗത്തെത്തിയിരിക്കുന്നത്. പശ്ചിമ കൊച്ചി, ചെല്ലാനം, കണ്ണമാലി എന്നിവിടങ്ങളിലാണ് കുടിവെള്ള പ്രശ്നം രൂക്ഷമായി ജനങ്ങളെ വലയ്ക്കുന്നത്.
എക്കാലവും എറണാകുളം നേരിടുന്ന കുടിവെള്ള പ്രശ്നം മുൻനിർത്തിയാണ് ജനപ്രതിനിധികൾ രംഗത്ത് വന്നത്. എം പിയും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ ഹൈബി ഈഡൻ, എം എൽ എമാരായ ഉമാ തോമസ്, ടി ജെ വിനോദ് എന്നിവരാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. പല അവസരങ്ങളിലും സർക്കാരിനെയും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവിനെയും വാട്ടർ അതോറിറ്റിയെയും ഈ പ്രശ്നം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്നും സർക്കാർ പരിപൂർണമായി ഈ പ്രശ്നം കൈയൊഴിഞ്ഞിരിക്കുകയാണെന്നും ഹൈബി ഈഡൻ കുറ്റപ്പെടുത്തി. പശ്ചിമ കൊച്ചി, ചെല്ലാനം, കണ്ണമാലി എന്നിവിടങ്ങളിലാണ് കുടിവെള്ള പ്രശ്നം രൂക്ഷമായി ഉള്ളത്.
സംസ്ഥാന സർക്കാർ ഇതിൽ നിന്ന് പരിപൂർണമായി കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പരിപൂർണമായി ഈ വിഷയം പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. എട്ട് വർഷമായി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ടും ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ആയിരം കോടി, രണ്ടായിരം കോടി, മൂവായിരം കോടിയുടെ പദ്ധതി കിഫ്ബിയിൽ പ്രഖ്യാപിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ഒരു ചെറുവിരൽ പോലും ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി, നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടില്ല.
ഇനിയും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് സമരത്തിലേക്ക് പോകുമെന്ന് എം എൽ എമാരായ ഉമാ തോമസും ടി ജെ വിനോദും അറിയിച്ചു. Amrita News, Kochi.